കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ പതിവ് പോലെ കോവിഡുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ് നമുക്ക് പ്രധാനമായും നൽകാനുള്ളത്.
അതപ്പോൾ ഇന്നലെ അയ്യായിരമൊക്കെ കടന്നു പല ജില്ലകളിലും.
മൊത്തം നാൽപ്പതിനായിരവും കടന്നു
ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് എങ്ങനെയൊക്കെ ചെയ്തിട്ടും താഴുന്നില്ല എന്നുള്ളൊരു ഒരു സ്ഥിതിയിലാണ് ഇത്. വിദഗ്ധരെപ്പോഴും പറയുന്നത് പൂർണ്ണമായി അടച്ചിടലിലേക്ക് കുറച്ച് ദിവസമെങ്കിലും പോയേ പറ്റൂ എന്നുള്ള മറ്റില്ല. എനിക്ക് തോന്നുന്നു അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
കാര്യങ്ങൾ നീങ്ങുന്നത്.
ഒൻപതാം തീയതി വരെ നിയന്ത്രണം വന്നിട്ട് ഒൻപതാം തീയതിക്ക് ശേഷം ഒരു ഒരാഴ്ച ലോക്ക്ഡൗണിലേക്ക് പോകുമെന്നാണ് നിലവിൽ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ,
അഥവാ ഇനിയിപ്പോൾ ലോക്ക്ഡൗൺ വന്നാലും ലോക്ക്ഡൗൺ പഴിക്കാൻ നിൽക്കരുത്, കാരണം സ്ഥിതി അത്രത്തോളം ഗുരുതരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
കോവിഡ് അതിതീവ്ര വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് ഇന്ന് മുതൽ നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിക്കും. പോലീസ് പരിശോധന കൂടുതൽ കർശനമാക്കും.
സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ഓക്സിജൻ ക്ഷാമം രൂക്ഷമാകുമോ എന്ന ആശങ്ക ഇതിനിടെ വർദ്ധിക്കുകയാണ്. ആശുപത്രികളിൽ I C U ബെഡുകളും നിറഞ്ഞു തുടങ്ങി.
സ്വകാര്യ ആശുപത്രികളിലെ അമിത നിരക്കിനെ കുറിച്ചുള്ള പരാതി പരിഗണിക്കാൻ ഹൈക്കോടതി ഇന്ന് പ്രത്യേക സിറ്റിംഗ് നടത്തുന്നുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എസ് എസ് ശരൺ, കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, കോഴിക്കോട്ട് നിന്ന് എസ് വിനേഷ് കുമാർ എന്നിവർ ചേരും. നമുക്ക് ആദ്യം ശരണിലേക്ക് ഒന്ന് പോകാം. ശരൺ, ഏതാണ്ട് ലോക്ക്ഡൌണിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഈ നൽകുന്ന സൂചന വിദഗ്ധർ. മറ്റല്ലാതെ മറ്റു രക്ഷയൊന്നുമില്ല. കാരണം ജനമൊക്കെ റോഡിലുണ്ട്. Mini Lockdown എന്ന് പറയുമ്പോഴും ജനം റോഡിലുണ്ട്. ഇവരെ നിയന്ത്രിക്കാൻ പറ്റാതെ പോലീസ് വലയുന്ന സാഹചര്യമുണ്ട്. പലവിധ ന്യായങ്ങൾ പറഞ്ഞ് യാത്ര തുടരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെ തന്നെയാകുമെന്ന് കണക്ക് കൂട്ടാമോ ഈ ഘട്ടത്തിൽ?
രഞ്ജിത്ത്, സംസ്ഥാനത്ത് സ്ഥിതി അതീവ ഗുരുതരമാവുകയാണ്. പ്രതിദിന കേസുകളുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നിരിക്കുന്നു. ഇത് തന്നെ ഇന്നലത്തെ ഈ കണക്ക് തന്നെ വ്യക്തമായിട്ട് എത്രത്തോളം സ്ഥിതി അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. ഏതായാലും രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ, കടുത്ത നിയന്ത്രണങ്ങൾ അതിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്നാൽ കടുത്ത നിയന്ത്രണങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിലയിരുത്തൽ. അതായത് അനാവശ്യമായി ജനം നിരത്തിലേക്ക് ഇറങ്ങുന്നു, ഒപ്പം തന്നെ ചില മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ ഈ നിയന്ത്രണങ്ങൾ കുറച്ചുകൂടി കടുപ്പിക്കണമെന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. പ്രധാനമായും ഈ ലോക്ക്ഡൗൺ വേണമെന്നൊരു ആവശ്യവും ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഇന്നലെയാണ് ഈ പോലീസ് ഇത് സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തൽ, അതായത് ഈ കടുത്ത നിയന്ത്രണങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്നുള്ള വിലയിരുത്തൽ നടത്തിയത്. അതിനുശേഷമാണ് ഡി ജി പിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നത്. അതിലാണ് പ്രധാനമായും ഇത്തരത്തിൽ അനാവശ്യമായി ജനം നിരത്തിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ട്, പലയിടങ്ങളിലും ആൾക്കൂട്ടമുണ്ടാകുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോക്ക്ഡൗൺ എന്നുള്ള അവസാന ആയുധം സർക്കാർ പുറത്തെടുക്കുമെന്നുള്ളൊരു സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. നിലവിലെ കടുത്ത നിയന്ത്രണങ്ങൾ അത് വിലയിരുത്തിയ ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നുള്ള കാര്യം. ഏതായാലും ലോക്ക്ഡൗൺ സംബന്ധിച്ചുള്ള ആലോചന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇന്നോ നാളെയോ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെ വരികയാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഒരു വശത്ത് തുടരുമ്പോൾ തന്നെ പല ജില്ലകളിലും ഈ സൗകര്യങ്ങളുടെ അപര്യാപ്തത അതിപ്പോൾ പ്രകടമായി തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തന്നെ ഈ പ്രതിദിന കേസുകളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഒപ്പം തന്നെ ഈ ടി പി ആർ അത് ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ അത് ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതോടൊപ്പമാണ് പലയിടങ്ങളിലും ഈ സംവിധാനങ്ങളുടെ അപര്യാപ്തത പ്രകടമായി തുടങ്ങിയിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യം, ജില്ലയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് I C U സംവിധാനങ്ങളിൽ അതിൽ പതിനൊന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. വെന്റിലേറ്റർ സംവിധാനങ്ങൾ അത് നൂറ്റി ഇരുപത്തിയെട്ട് വെന്റിലേറ്റർ സംവിധാനങ്ങളാണ് ജില്ലയിലുള്ളത്. അതിൽ പന്ത്രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഓക്സിജൻ കിടക്കകളിൽ നൂറ്റി എഴുപത്തിയെട്ട് എണ്ണം മാത്രമേ ഒഴിവുള്ളൂ. ആറായിരത്തി അറുന്നൂറ്റി മൂന്ന് കിടക്കകളിൽ ആറായിരത്തി അറുന്നൂറ്റി മൂന്ന് കിടക്കകളാണ് കഴിഞ്ഞ കുറേ നാളത്തെ പ്രയത്നത്തിനൊടുവിൽ സജ്ജീകരിച്ചിരുന്നത്. എന്നാൽ അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിടക്കകൾ മാത്രം ഒഴിവുള്ള സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യവും ഇപ്പോൾ വ്യാപകമായി ഉയരുകയാണ്. നമുക്കറിയാം, ഇന്നലെ ശ്രീചിത്ര ആശുപത്രിയിലുണ്ടായ സംഭവം നമുക്കറിയാം. അതായത് ഇന്നലെ ശ്രീചിത്ര ആശുപത്രിയിൽ ഓക്സിജൻ ക്ഷാമത്തെ തുടർന്ന് പത്ത് ശസ്ത്രക്രിയകൾ അടിയന്തരമായി നടത്തേണ്ടിയിരുന്ന പത്ത് ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ പലയിടങ്ങളിലും, അതായത് മൂന്ന് സർക്കാർ ആശുപത്രികളിലും ഏഴ് സ്വകാര്യ ആശുപത്രികളിലും ഇത്തരത്തിൽ ഓക്സിജൻ ക്ഷാമം നേരിടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് ആയിരം ടൺ ഓക്സിജൻ ലഭ്യമാക്കണമെന്ന ആവശ്യപ്പെട്ട കത്തയക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇത്തരത്തിൽ കൂടുതൽ സംവിധാനങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള സൂചിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് പുറത്തു വരുന്നത്.
അതെ, അത്ര അത്യന്തം ഗൗരവതരമായ സാഹചര്യം തന്നെയാണ് ശരൺ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്. ഇനി നമുക്ക് സംവിധാനങ്ങൾ വേണ്ടിവരും, കേന്ദ്ര സർക്കാരിന്റെ അടക്കം കൂടുതൽ സഹായങ്ങൾ വേണ്ടിവരും.
സംവിധാനങ്ങൾ പല, അതായത് എനിക്ക് തോന്നുന്നു ഈ പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളൊക്കെ എഫ് എൽ ടി സികളുടെ എണ്ണം കൂട്ടുന്നത് മാത്രമല്ല, കൂടുതൽ ഓക്സിജൻ കിടക്കകൾ ലഭ്യമാ സജ്ജീകരിക്കാനുള്ള പുറപ്പെടുപ്പം കഴിഞ്ഞ ദിവസം ചവറയിലെ കെ എം എം എല്ലിൻ്റെ നേതൃത്വത്തിൽ കെ എം എം എല്ലിലൊരു ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട്. പ്ലാന്റിൽ നിന്ന് നേരിട്ട് ബെഡിനടുത്തേക്ക് ഈ ഓക്സിജൻ എത്തിക്കുന്ന തരത്തിൽ അങ്ങനെ സംവിധാനം.
ആ ആ
കൊല്ലത്ത് ഇന്നലെ അവിടെ സഹകരണ മേഖല ആശുപത്രി എൻ എസ് ഹോസ്പിറ്റലിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അവർ അഞ്ഞൂറ് കിടക്കകളുള്ള കോവിഡ് I C U സ്ഥാപിക്കുകയാണ്. അതും ഈ വിത്ത് ഓക്സിജൻ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കോവിഡ് ഇങ്ങനെ പല മേഖലയിൽ നിന്ന് ആശുപത്രികളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡാനിയിലേക്ക് പോകുമ്പോൾ നമുക്ക് അറിയാനുള്ളത് പ്രധാനമായും ഈ സ്വകാര്യ ആശുപത്രികളിലെ സംവിധാനം മാത്രമല്ല, അമിത നിരക്ക്.
അതെ, സംവിധാനങ്ങൾ അതെ
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ അറുപത്തിരണ്ട് വയസ്സ് മറ്റുണ്ട്, പുള്ളി കോവിഡ് ബാധിതനാണ്. കൊച്ചിയിലൊരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. മൂന്ന് ദിവസത്തെ ബില്ല് ഇന്നലെ അയച്ചു തന്നു. ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് മൂന്ന് ദിവസത്തെ ബില്ലാണ്. വേറെ ബെഡുകൾ കാര്യമായി ഒഴിവില്ല. പല സ്ഥലത്തും നോക്കി സർക്കാർ മേഖലയിൽ എവിടെയെങ്കിലും ഒരു കോവിഡ് I C U ഒരു I C U bed ലഭിക്കുമോ? ഇത് ഓക്സിജൻ സപ്പോർട്ടൊന്നുമില്ല, I C യുവിൽ തന്നെയാണ്. പക്ഷെ മൂന്ന് ദിവസത്തെ ബില്ല് ഒന്നേകാൽ ലക്ഷം. മിക്കവാറും ആ ചികിത്സ കഴിഞ്ഞ് എറിയുമ്പോൾ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തന്നെ തകരാറാവുന്ന അവസ്ഥയാണ്.
അതെ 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 ഹൈക്കോടതിയിൽ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും കാര്യക്ഷമല്ല.
തീർച്ചയായും
ഹൈക്കോടതി പല നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു.
ഹൈക്കോടതി നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു അമിത ചാർജ് ഈടാക്കുന്നവർക്ക് നടപടിയെടുക്കുന്നു.
അതെ, പക്ഷെ അതൊക്കെ ഈ റൂട്ട് ഗ്രൗണ്ട് തലത്തിൽ ഇതൊക്കെ എങ്ങനെ പെട്ടെന്ന് നമ്മളൊരു രോഗത്തെ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഒന്നും നോക്കില്ല.
പക്ഷേ ഒരു തരത്തിലും
ഈ പറഞ്ഞ വഴക്കുണ്ടാക്കാനും ചിലർ നിൽക്കില്ല.
പല ആശുപത്രികളും ഈ മറ്റേ കത്തുന്ന പുരയുന്ന കഴുക്കോലൂരുന്ന പരിപാടിയാണ്.
ഉള്ള പൈസ കൊടുത്തിട്ട് അതെ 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 നമുക്ക് ഡാനി ഒരു പക്ഷെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
ആ അമ്മാതിരി പരിപാടിയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും
എന്തായാലും കൊച്ചി എന്ന് പറഞ്ഞാൽ അയ്യായിരത്തിന് മുകളിൽ കേസ് ഉള്ള ജില്ലകളിലൊന്നാണ്,
അല്ല, കൊച്ചിയിൽ ഇതാണ് പ്രശ്നം. കൊച്ചിയിലും ഈ ആശുപത്രികളിൽ ബെഡ് നിറഞ്ഞു കഴിയുന്നതനുസരിച്ച് മറ്റു ജില്ലകളിലേക്കൊക്കെ ആളുകളെ കൊണ്ടുപോകേണ്ടി വരുന്നൊരു സ്ഥിതിയുണ്ട്.
കൊണ്ടുപോകുന്ന അവസ്ഥയുണ്ട്. ഡാനി, എന്താണ് ഈ ഞങ്ങൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ കുറേ വിഷയങ്ങളുണ്ടല്ലോ.
അതിനിടയിലാണ്
ഈ ബെഡുകൾ നിറയുന്നൊരു സാഹചര്യമുണ്ട്, സംവിധാനങ്ങൾ കുറഞ്ഞു വരുന്നു, ആശങ്കാജനകമാണ്. അപ്പോൾ ആശുപത്രികളുടെ കൊള്ള അതൊരു വലിയ വിഷയമായി മാറുന്ന പശ്ചാത്തലം, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്താണ് പുതിയ കാര്യങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്? ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ ഏത് വിധത്തിലാണ്? എഴുപത്തിയഞ്ചോളം പഞ്ചായത്തുകളിൽ അവിടെ ഏതാണ്ട് ലോക്ക്ഡൗൺ ആണ് എന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ.
രഞ്ജിത്ത്, ഇക്കാര്യങ്ങളിൽ പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികളുടെ ചികിത്സാ സംവിധാനങ്ങൾ ഇതിൽ ബഹുഭൂരിപക്ഷവും ഏതാണ്ട് പൂർണ്ണമായി തന്നെ നിറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പോൾ പി ആർ ഡി ഇത് സംബന്ധിച്ചുള്ള കണക്കുകൾ ഔദ്യോഗികമായി കിടക്കകൾ ഉയർത്തുന്നു എന്നത് സംബന്ധിച്ചുള്ള ഒരു കണക്കുകൾ വരാറുണ്ട് സാധാരണ. ഇതിലിപ്പോൾ പുതിയതായി വരുന്നത് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഇത് ഉയർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പക്ഷേ ഇതിൽ എത്ര കണ്ട് ഇത് ഈ രോഗികൾക്ക് പ്രയോജനപ്പെടുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. കാരണം എവിടേക്ക് വിളിച്ചാലും അതിലൊരു അഡ്മിഷൻ കിട്ടാത്ത ഒരവസ്ഥയാണുള്ളത്. കാരണം നിലവിൽ അത്രത്തോളം രോഗികൾ എത്തിയിരിക്കുന്നു. അത് മാത്രവുമല്ല, കിടക്കകൾ അനുവദിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഇതിൻ്റെ ഒരു മറ്റൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓക്സിജൻ കിടക്കകളായിരിക്കണം. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ എത്രമാത്രമുണ്ട്, അതായത് ഇവരെ ശുശ്രൂഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇത് എത്രമാത്രമുണ്ട് എന്നുള്ളത് ഇത് വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം കിടക്കകൾക്കൊപ്പം തന്നെ ഇത് ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം കൂടി കൂട്ടണം. പ്രത്യേകിച്ച് പി പി ഇ കിറ്റിനകത്ത് എത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലൊരു ആവശ്യം ഉയരുന്നുണ്ട്. കാരണം നിലവിൽ നിലവിലുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് പര്യാപ്തമായ ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ടല്ല അവർ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ആ കിടക്കകളുടെ എണ്ണം കൂട്ടുന്നതനുസരിച്ച് ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം കൂട്ടണം. ഒരു I C U എന്ന് പറയുമ്പോൾ അതിനേക്കാളും കോവിഡ് I സിയുലേക്ക് മാറുമ്പോൾ ജീവനക്കാരുടെ എണ്ണം കൂട്ടേണ്ടതുണ്ട്. അതിനെ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ ജില്ലയിലുള്ളതെന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ കോവിഡ് I C U അത്തരം സംവിധാനങ്ങളിലേക്ക് വരുമ്പോൾ കൂടുതൽ ജീവനക്കാരെ കൂടി ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നിലവിൽ അത്തരം ആ രീതിയിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിലാണ് ഉള്ളത്. ഇതിൽ ഇപ്പോൾ നിലവിലുള്ളത് നാലായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് ഓക്സിജൻ കിടക്കകൾ നിലവിലുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു കുറിപ്പിൽ പറയുന്നത്. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നെണ്ണമാണ് ഓക്സി കോവിഡ് ബാധിതർക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഇത്തരം കണക്കുകൾക്കപ്പുറത്തേക്ക് യാഥാർത്ഥ്യങ്ങൾ വലിയ രീതിയിൽ വിഷമങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്തായാലും ജില്ലയിലെ കാര്യങ്ങൾ വലിയ സങ്കീർണമായി തന്നെ തുടരുകയാണ്. എൺപത്തിരണ്ട് പഞ്ചായത്തുകളിൽ എഴുപത്തിനാലെണ്ണം തന്നെ ഏതാണ്ട് അടച്ചിരിക്കുന്നു എന്നതാണ്. പല സ്ഥലത്തും തന്നെ പൂർണ്ണമായ പരിശോധനകളിലേക്ക് സർക്കാർ സംവിധാനങ്ങളടക്കം വലുതാക്കിക്കൊണ്ട് കടക്കുകയാണ്.
ഞാൻ ഈ അതായത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ ഒരുക്കിയ എല്ലാ സംവിധാനങ്ങളും മറികടന്ന് കോവിഡിൻ്റെ വ്യാപനം മുന്നോട്ട് പോവുകയാണ് എന്ന് ഇവിടെ മനസ്സിലാക്കാൻ എല്ലാ ജില്ലകളിലെയും സ്ഥിതി അത് തന്നെയാണ്. കേരളത്തിൽ ഒരു ജില്ലയെ മാറ്റി നിർത്താൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ഇത്തരത്തിൽ ആളുകൾ കഷ്ടപ്പെടുന്നതിനിടയ്ക്ക് തന്നെയാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ച സ്വകാര്യ ആശുപത്രികളിലെ അമിത നിരക്ക് സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയരുന്നു. ഹൈക്കോടതി പറഞ്ഞു, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, ഇങ്ങനെ പല മേഖലകളിൽ നിന്ന് പരാതി ഉയർന്നിട്ടും ഈ നിരക്ക് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ഒരു കോവിഡ് രോഗിക്ക് അല്ലെങ്കിൽ I സിയുയിൽ കിടക്കുന്ന രോഗിയുടെ പേരിൽ ഒരു ദിവസം മൂന്നോ നാലോ പി പി കിറ്റുകളുടെ ചാർജ് അടക്കം ഉപയോഗിക്കാത്ത പല സൗകര്യങ്ങൾക്കും കാശ് ഈടാക്കും എന്നുള്ള വ്യാപകമായ പരാതിയുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് പറഞ്ഞിട്ട് വരുന്ന നിരക്കില്ല, അതാണ്.
അതിനൊരു ഏകീകൃത നിരക്കില്ല എന്നുള്ളതാണ്. ഈ സർക്കാർ അങ്ങനെ പറഞ്ഞിട്ടും ഏകീകൃത നിരക്ക് ഓരോരുത്തർ തോന്നിയ നിരക്ക് ഏർപ്പെടുത്തുക.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്ന് എനിക്ക് തോന്നുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് നന്നായി. കാരണം കഴിഞ്ഞ ദിവസം ലാബുകാർ ഈ മറ്റേ R T P C R ടെസ്റ്റിൻ്റെ നിരക്ക് അഞ്ഞൂറാക്കിയതിനെതിരെ ഹൈക്കോടതിയിലേക്ക് ചെന്നപ്പോൾ ഹൈക്കോടതി ആദ്യം ഓടിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
വളരെ നല്ല കാര്യമെന്നാണ് ആ അഞ്ഞൂറ് രൂപയ്ക്ക് തീരുമാനത്തെ ഹൈക്കോടതി പറഞ്ഞത്. ഇന്ന് ഈ സ്വകാര്യ ആശുപത്രികളിലെ അമിത നിരക്ക് സംബന്ധിച്ച പരാതി ഹൈക്കോടതി പരിഗണിക്കുകയാണല്ലോ. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം?
ലല്ലു, ഇത് സംബന്ധിച്ച ഹർജി, അത് സംബന്ധിച്ചുള്ള പരാതി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. നേരത്തെ R T P C R സംബന്ധിച്ചുള്ള പരാതിയിൽ അതിൽ ലാബുകളുടെ അടക്കമുള്ള പരാതികളടക്കം ഹൈക്കോടതി പരിശോധിച്ചിരുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരിശോധിച്ചപ്പോൾ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. പത്ത് രോഗികളുള്ള ഒരു വാർഡിൽ എന്തിന് ഒരു രോഗിയിൽ നിന്ന് പ്രത്യേകിച്ച് തുക ഈടാക്കുന്നു? അതായത് ഒരു പി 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 കിറ്റിന്റെ ചാർജ് അടക്കം എല്ലാ രോഗിയിൽ നിന്നും വാങ്ങിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ഏകീകരണം വേണമെന്ന് കോടതി പറഞ്ഞു. അത് പൊതുവിൽ എല്ലാവരും തന്നെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു യൂണി ഒരു ഒരു സമയത്തേക്ക് ചികിത്സയിലേക്ക് എത്തുന്ന പല പലതരം രോഗികൾ, അവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി എത്തുന്ന നേഴ്സിംഗ് സ്റ്റാഫ്, ഈ നേഴ്സിംഗ് സ്റ്റാഫിന് ഉപയോഗിക്കുന്ന കിറ്റും അടക്കമുള്ള സംവിധാനങ്ങൾ എല്ലാ രോഗികളിൽ നിന്നും അതേപോലെ തന്നെ തുക ഈടാക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഒരു ദിവസം ഒരു ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഒരു രോഗിക്ക് ഒരു ദിവസം ഏതാണ്ട് ഇരുപതിനായിരത്തോളം രൂപ വരെ വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ വരുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ നിലവിലിപ്പോൾ ആരും പണം നോക്കുക, അത് അതിനപ്പുറം ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഒരു വ്യഗ്രതയാണ്. ഈ വ്യഗ്രതയിൽ അമിത ലാഭത്തിലേക്ക് കണ്ണയക്കരുതെന്നൊരു സൂചന നൽകിക്കൊണ്ടാണ് കോടതി അന്ന് ഇത് പരിഗണിക്കുമ്പോൾ പറഞ്ഞു പോയിരുന്നത്. കാരണം ഈ രോഗികളിൽ നിന്ന് തുക ഈടാക്കുമ്പോൾ അതിനൊരു ഏകീകരണം വേണം. ഇത്തരം കാര്യങ്ങൾ തുക കുറയ്ക്കാൻ കഴിയുന്നിടങ്ങളിലെല്ലാം തന്നെ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന രീതി സൂചനകളാണ് അന്ന് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഇന്ന് അത് ആ അത് പരിഗണിക്കുമ്പോൾ, ഹർജി പരിഗണിക്കുമ്പോൾ അത്തരം കാര്യത്തിൽ വിശദമായും കോടതി അത്തരം കാര്യങ്ങൾ കടന്നുകൊണ്ട് പരാമർശങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരം കാര്യങ്ങളിലൊരു ഇടപെടൽ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലോക്ക്ഡൌണിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ മാത്രം എറണാകുളം ജില്ലയിൽ പതിനയ്യായിരം പേരെ താക്കീത് നൽകി വിട്ടയച്ചിരുന്നു. നൂറ്റി അൻപത്തിനാല് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരുന്നു. മുപ്പത്തിമൂന്ന് വാഹനങ്ങൾ പിടിച്ചിരുത്തിയിരുന്നു. ഇതിന്റെ ഒരു ബാഹുല്യം കാണിക്കുന്നത് ഇത് ഏതാണ്ടൊരു കൂടുതൽ പേരെ ചില സമയങ്ങളിൽ ആദ്യം രാവിലെ പോലീസിന്റെ ഒരു ചെക്കിംഗ് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു വഴികളിലൂടെ കൂടുതൽ പേർ നഗരത്തിലേക്കും മറ്റിടങ്ങളിലേക്കും എത്തുന്നു. അതുകൊണ്ട് പോലീസ് കൂടുതൽ പിക്കറ്റിംഗ് ഏർപ്പെടുത്തിക്കൊണ്ട് ഇവരെ പിടികൂടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ മിനി ലോക്ക്ഡൌൺ ഒരുപക്ഷെ കാര്യമായ രീതിയിൽ ചില
ശരി,
ഡാനിയാണ് കൊച്ചിയിൽ നിന്ന് വിവരം നൽകിയ.
മേഖലകളിലും ഫലപ്രദം.
രഞ്ജിത്ത്, ഇതാണ് ഈ ബില്ല്. അതായത് ഇന്നലെ എനിക്ക് അയച്ചിരുന്ന ബില്ല്, അത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇത്രയും വാങ്ങാവില്ലെന്ന് എനിക്കറിയില്ല. മൂന്ന് ദിവസത്തെ മുറി വാടകയായിട്ട് ഏതാണ്ട് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ് ചെയ്തേക്കുന്നത്.
റൂം റെന്റ് മാത്രം.
മൂന്ന് ദിവസത്തെ I C ചാർജാണ്, മൂന്ന് ദിവസത്തെ മുറി വാടക.
ആ
ഇതടക്കം ബില്ല് മൂന്ന് ദിവസത്തെ ബില്ലാണ്. ഒന്ന് ആലോചിച്ചാണ്, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം ആ ബില്ല് വാങ്ങിയിരിക്കും. ഇനി എത്ര ദിവസം അവിടെ കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല. മിക്കവാറും ഈ ചികിത്സ കഴിയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുടുംബത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളതാണ്.
അതെ, ഏഴ് ദിവസം മിനിമം ആയിരിക്കും ഒരു പക്ഷേ.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ഏകീകൃത നിരക്ക് അടിയന്തരമായി അതിനകത്തുണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ,
അതിനകത്ത് ഒന്നാമത്തെ കാര്യം ഈ ഇങ്ങനൊരു സമയമാണ്, ഇങ്ങനെ സമയം അങ്ങനെ ഇപ്പോൾ ഈ ലാബുകാർ ചെയ്ത പോലെ ഒരു പണിമുടക്കിലേക്കോ അല്ലെങ്കിൽ ഒരു നിസ്സഹകരണത്തിലേക്കോ സ്വകാര്യ ആശുപത്രികൾ പോയാൽ വലിയ വിഷയമാകും. ഏതായാലും കോടതി അക്കാര്യത്തിലൊരു ഉചിതമായ തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകും.
ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം ഇന്ന്.